നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മനുശങ്കർ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ചെല്ലുവാണ്. അവിടെ ഗംഗാധരനും മാലതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോടൊന്ന് സംസാരിക്കണം. ഇപ്പോഴത്തെ സ്ഥിതിയാണെങ്കിൽ അങ്കിളിന് എന്തേലും സംഭവിക്കും. കാരണം ആന്റിയുടെ സ്വഭാവം തീരെ മോശമായിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തെങ്കിലും ഒരു പോംവഴി കാണണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മനുശങ്കർ തീരുമാനിച്ച ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഓ എല്ലാരും കൊണ്ടേ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നോ എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ മനുശങ്കർ അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. അങ്ങനെ നേരെ മനുശങ്കർ പോന്നേ ഗംഗാധരന്റെ മാലതിയുടെ അടുത്തേക്കാണ്. അതിനുശേഷം പറഞ്ഞു, എനിക്ക് അങ്കിളിനോടും ആന്റിയോടും കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ അവരോട് മനുശങ്കർ കാര്യങ്ങളൊക്കെ പറയണം. കൊല്ല കടപ്പെട്ട് വിട്ടിട്ട കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗംഗാധരൻ പറഞ്ഞു, അല്ല പെട്ടെന്ന് എന്താ അങ്ങനെ ബാലേന്ദ്രൻ അങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം നിനക്കറിയാവോ? അപ്പോഴേക്കും മനു പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല അങ്കിളെ. ഇതുപോലെ ഞാൻ അങ്കിളിനെ ഇന്ന് വരെ കണ്ടിട്ടില്ല. ബാലേന്ദ്രൻ അങ്കിളെ ഇതുവരെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പോഴാദ്യമായിട്ടാ ഇങ്ങനെ. അല്ല, അലീന വന്നതിന് ശേഷമാന്ന് തോന്നേ അങ്കിൾ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നേ. ഇതിനു മുമ്പ് ഇങ്ങനത്തെ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും അങ്കിളും കൂടെ പോയിട്ടാണ് കഴക്കൂട്ടം വീട്ടിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടു വന്നേ. പക്ഷേങ്കിൽ അന്ന് മുത്തശ്ശന്റെ നിർബന്ധപ്രകാരം കൂട്ടിക്കൊണ്ടു വന്നേ. മുത്തശ്ശൻ എന്നോട് പ്രത്യേക ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും അവളെ കൈവിടലെന്ന്. അത് ഇന്ന് വരെ ഞാൻ നോക്കി. പക്ഷേങ്കിൽ ഇപ്പോഴാണെങ്കിൽ അവളെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് പറഞ്ഞുകൊണ്ട് ആന്റിക്ക് ഒരേ നിർബന്ധം. അല്ല, വൈജ എന്തിനാ അങ്ങനെ നിർബന്ധം പിടിക്കുന്നത്? അതാ എനിക്കും മനസ്സിലാകാത്തെ. എത്ര പറഞ്ഞാലും ആന്റിയുടെ തലയ്ക്കിലേക്ക് കയറില്ല. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സ്ട്രെസ് ഒന്നും കൊടുക്കല്ലെന്ന് അങ്കിളിന്. അങ്കിളിന് സ്ട്രെസ് കൊടുക്കല്ലെന്ന് പറഞ്ഞാലും ആന്റി അതൊന്നും വകവെക്കുന്നില്ല. ആന്റിക്കെല്ലാം ചുമ്മാ ഒരു കുട്ടിക്കളി പോലെയാ തോന്നുന്നേ. അല്ലെങ്കിൽ ഇത്ര വയ്യാത്ത ഒരാളോട് അങ്ങനെയൊക്കെ കയർത്ത് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? മാലതി ചോദിച്ചു, അല്ല നിന്നോട് ബാലേന്ദ്രൻ ഒന്നും പറഞ്ഞില്ലേ? എന്നോട് എന്ത് പറയാനായിട്ടാ? ശരിക്കും ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് കൈതക്കൽ വീട്ടിൽ നിന്ന് ആരെയും കാണണ്ടെന്ന് ഒരേ നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ആന്റിയെ പോലും കാണാനായിട്ട് അങ്കിള് സമ്മതിക്കാതിരുന്നേ. കൃഷ്ണമോളോടും എന്നോടും അങ്ങനെ ഉള്ളവരോടൊക്കെ മാത്രം കുഴപ്പമില്ലാത്ത. ഇപ്പോഴാണെങ്കിലോ അലീനെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാത്തതിന്റെ പേരിൽ ആന്റിക്ക് നല്ല ദേഷ്യമാണ് അങ്കിളിനോട്. അത് ആ അങ്കിളാണെങ്കിലോ പറഞ്ഞു വിടില്ലെന്ന് ഒറ്റ വാശിയിൽ. ഇത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും അങ്കിളെ. അതുകൊണ്ട് എന്തേലും ചെയ്യ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തേ മതിയാവുള്ളൂ. അവിടെ ചെന്നിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ആന്റി ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചിലപ്പോൾ കേട്ടെന്നിരിക്കത്തില്ല. ചിലപ്പോൾ അങ്കിളാകുമ്പോൾ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ആന്റി കേൾക്കൂല. മാലതി പറഞ്ഞു, ഞങ്ങൾ ചെല്ലാം, ഞങ്ങൾ ചെന്ന് വൈജയോട് സംസാരിക്കാം. അല്ലെങ്കിലോ അവളിത് എന്തു ഭാവിച്ചാ, അവള് പിടിക്കുന്നോടം ജയിക്കണം, അത് പണ്ട് മുതൽ അവളുടെ സ്വഭാവമാണ്. മനുശങ്കർ പറഞ്ഞു, സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം അങ്കിള് സഹിച്ചു, അവസാനം ആളെ മുട്ടിയ ചേരയും കടിക്കൂലോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്കിള് പെരുമാറുന്നേ. അലീനയോട് ദേഷ്യപ്പെടുന്നത് അങ്കിളിന് ഇഷ്ടപ്പെടുന്നില്ല. പോരാത്തന് അലീന പാവാ, എത്ര ജോലി അവിടെ കിടന്ന് ചെയ്യുന്നതെന്നറിയാവോ? അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, അത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാ. മാലതി പറഞ്ഞു, അവള് നല്ല കുട്ടിയാ, നല്ല അച്ചടക്കോ എല്ലാം ഉള്ള കുട്ടിയാണ്, ജോലികളൊക്കെ ചെയ്യുന്ന കണ്ടാൽ തന്നെ മതി, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നോക്കും, ഒരു വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും അവളല്ലേ നോക്കുന്നേ. അതെ, അങ്ങനെ അത്രയൊക്കെ ജോലി ചെയ്താൽ പോലും ഇതുവരെ അലീനെ അംഗീകരിക്കാനായിട്ട് ആന്റി തയ്യാറായിട്ടില്ല. എത്ര ജോലി ചെയ്ത് കൊടുത്താലും ഒരു നല്ല വാക്ക് പോലും പറയില്ല, എപ്പോഴും കുറ്റപ്പെടുത്തലുകളും ശാപവാക്കുകളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെയാണ് അലീന ആ വീട്ടിൽ നിന്ന് പോകാന്ന് തന്നെ വിചാരിക്കണേ. പക്ഷേ എങ്കിൽ അങ്കിളാണ് വിട്ട് സമ്മതിക്കുന്നില്ല. ഇതിന്റെ പേരിൽ ഇനി ഇപ്പം എന്തൊക്കെ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ. നിങ്ങൾ എന്തേലും ഒന്ന് ചെന്ന് സംസാരിക്കുക, സംസാരിച്ച് ആന്റിയുടെ ഒന്ന് മനസ്സ് മാറ്റാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അനുസരിക്കാൻ പോകുന്നില്ല. ഒടുവിൽ ഗംഗാധരൻ പറഞ്ഞു, ശരി ഞങ്ങൾ ചെല്ലാം, ഞങ്ങൾ ചെന്ന് വൈജയോട് കാര്യമായിട്ട് സംസാരിക്കാം. അതൊക്കെ പറഞ്ഞിട്ട് മാലതിയും ഗംഗാധരനും കൂടെ അവിടുന്ന് കടപ്പാട്ട് വീട്ടിലേക്ക് പോന്നെ. അപ്പൊ ഇതുവരെയായിട്ടും ബാലയൻ തന്നെ കയറി കാണാനും പറ്റിയിട്ടില്ലോ. ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണെങ്കിലും I C യുലായിരുന്നു. പോരാത്തിന് കൈതക്കൽ വീട്ടിൽ നിന്ന് ആരെയും കാണണ്ടെന്ന് പറയുകയും ചെയ്ത്, അതുകൊണ്ടാണ് പോവാതിരുന്നേ. ആ സമയത്ത് വൈജയന്തിക്ക് കട്ടക്കലിപ്പായിരുന്നു. വൈജയന്തി അലീന അടുത്തേക്ക് വന്നു. അലീന അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഹും, ഇപ്പം വേലക്കാരി ഏ വീട്ടുകാരിയല്ലേ, നീ കൊള്ളാലോടി ആള്, നിന്റെ മിടുക്കിയാ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിനക്കിവിടെ കൈയടക്കാൻ പറ്റിയില്ലേ, നീ ആരാന്ന് നിന്റെ വിചാരം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഹും, അതെ, വെറുതെ എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ വരണ്ട, മാഡം വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വരണ്ട, എനിക്ക് എന്റേതായ ജോലി ചെയ്യണം. ഓ, ഇപ്പം നിനക്ക് ജോലി എന്താ, ബാലേന്ദ്രനെ അമ്മയുടെ കാര്യങ്ങൾ നോക്കിയപ്പോരെ അടുക്കള ജോലികളൊന്നും ചെയ്യണ്ടെന്നാണല്ലോ ബാലേന്ദ്രന്റെ ഓർഡർ. അല്ല, ഇതൊക്കെ എങ്ങനെ നിന്നെ കൊണ്ട് സാധിക്കുന്നു? നീ കൊള്ളാം, അപ്പൊ നീ എന്നോട് യുദ്ധത്തിന് വരുവല്ലേ, നമുക്ക് കാണാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, യുദ്ധത്തിനോ? ഞാൻ ആരുടെ യുദ്ധത്തിന് വരുന്നില്ല, മാഡം എന്നോട് യുദ്ധത്തിന് വന്നേക്കുന്നേ, അതുകൊണ്ട് വെറുതെ എന്നോട് വഴക്കടിക്കാൻ വരണ്ട. എന്താടി നിനക്കെന്താ അത്ര അഹങ്കാരം? ഹും, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേലക്കാരി എപ്പോഴും വേലക്കാരി തന്നെയാവടി തന്നെയാണടി. വീട്ടുകാരിയാകാൻ എത്ര ശ്രമിച്ചാലും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതും ഇവിടുത്തെ ഇവിടുത്തെ വീട്ടുകാരി ആരെന്നറിയാവോ? ഈ കൈതക്കൽ വീട്ടിൽ കുഞ്ഞിരാമൻ മേനോന്റെ മകള് വൈജയാണ്. അതിനെ ആരും മാറ്റാനും ശ്രമിക്കണ്ട, മാറാനും പോകുന്നൊന്നുമില്ല. പിന്നെ നിന്റെ കാര്യത്തിൽ എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തോളാം, അധികം നാളൊന്നും നിനക്ക് ഇവിടെ തുടരാൻ പറ്റില്ലടി. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഹും, അത് മാഡം മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ല, സാറും കൂടെ തീരുമാനിക്കണം. സാറാണ് എന്നെ ഇവിടെ നിയമിച്ചെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. ഓ, അപ്പൊ അതല്ലേ നിന്റെ സംസ്കാരം എനിക്ക് മനസ്സിലായിടി. ഇവിടെ കടിച്ചു കൂടി തൂങ്ങി കിടന്നിട്ട് ഇവിടുത്തെ എല്ലാം സ്വന്തമാക്കാനല്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, കൂടുതൽ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നല്ലത്. ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറയും. നീ എന്ത് പറയുന്നു? എല്ലാം എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് പറയും. പിന്നെ മാഡത്തിന് ഇവിടെ ഒരു പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ല. അതോടുകൂടി മാഡത്തിന്റെ ജീവിതം തീർന്നെന്ന് കൂട്ടിയാൽ മതി. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് കൈവിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറയണേ. അതും പറഞ്ഞ് അലീന അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോയപ്പോ വൈജയ്ക്ക് ഒട്ടും അതും കൂടെ സഹിച്ചില്ല. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. അതിനുശേഷം അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കുന്നേ? അത് എനിക്കിവിടുന്ന് പോവാനും പറ്റുന്നില്ല. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു വെല്ലുവിളി തന്നെയാ മുത്തശ്ശി, എനിക്ക് പറ്റണില്ല. നീ സമാധാനമായിട്ടിരിക്കുക, മനുഷ്യൻ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. ഗംഗാധരനോടും മാലതിയോടും കാര്യങ്ങളൊക്കെ പറയും, അവരിങ്ങോട്ട് വരട്ടെ, വൈജ ഒന്ന് ഉപദേശിക്കും. അവളെക്കുറിച്ച് നിനക്കറിയാലോ. ഉം അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സ്വഭാവ, ഉം നീ നീറിന്റെ സ്വഭാവം. അവളിങ്ങനെ നീറുപോലെ നിൽക്കും, എന്നിട്ട് കടിച്ചോണ്ടേയിരിക്കും. നമ്മൾ പറിച്ചെറിഞ്ഞാലും പോവത്തില്ല. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, പക്ഷെ മുത്തശ്ശി എൻ്റെ അവസ്ഥ എനിക്കറിയാം മോളെ. പക്ഷെ നീ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നീ വന്നതിന് ശേഷമാ. അപ്പോഴേക്കും അലീന ചോദിച്ചു, നീയാണോ? അല്ല അലീന ചോദിച്ചു, ഞാനാണോ പ്രശ്നം എന്ന് ചോദിക്കുക. അല്ല മോളെ, നീ പ്രശ്നം എന്നല്ല പറഞ്ഞേ, വൈജയ്ക്ക് നിന്നെ കണ്ണെടുത്താ കാണത്തില്ല, അതാ പ്രശ്നം. അവള് കാരണം ഈ കുഴപ്പങ്ങള്. അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് വീട് നോക്കുന്ന ഒരു പെൺകുട്ടിയോട് ആരെങ്കിലും ഇങ്ങനെ മോശമായിട്ട് പെരുമാറുവോ? കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കാല്ലേ നോക്കുള്ളൂ. അല്ല, അവളുടെ മകളുടെ പ്രായം പോലും അത്രയല്ലേ നിനക്കുള്ളൂ. അപ്പൊ പിന്നെ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് നോക്കുവോ? അത് കേട്ടപ്പം അലീന പറഞ്ഞു, ചിലപ്പോ എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ എന്നെ ചിലപ്പോ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, അതായിരിക്കും കുഴപ്പം. എപ്പോഴും വഴക്കുണ്ടാക്കാൻ പറയുന്നത് എനിക്ക് ഇച്ചിരി കളർ കൂടുതലാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അത് എൻ്റെ കുഴപ്പമല്ലല്ലോ മുത്തശ്ശി, അത് അവൾക്ക് മനസ്സിലാവണ്ടേ എൻ്റെ മോളെ. അതിനുള്ള ബുദ്ധിയും ബോധമൊക്കെ അവൾക്കുള്ളൂ. കുറെ പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ആണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? അതിനകത്തൊന്നും ഒരു കഥയില്ല. തലയ്ക്കകത്ത് അഞ്ച് പൈസയുടെ ബുദ്ധിയും ബോധവും ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവളൊന്നും ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ലായിരുന്നു. സാരമില്ല, നീ വിഷമിക്കണ്ട, തൽക്കാലത്തേക്ക് ഇരിക്കും. നമുക്ക് പിന്നെ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ആ സമയത്താണ് ഗോവർദ്ധൻ അങ്ങോട്ട് വരുന്നത്. ഗോവർദ്ധൻ വന്നു കഴിഞ്ഞപ്പം വൈജയന്തി ഉണ്ടായിരുന്നു. വൈജയോട് ചോദിച്ചു, അല്ല എന്തിയെ, ആ എവിടെയാ ബാലേന്ദ്രൻ കിടക്കണെന്ന് ചോദിക്കണം. പറഞ്ഞു, ഉം ഇപ്പൊ ഈ മുറിയിലൊന്നുമല്ല, താമസമൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഗോവർദ്ധന് ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ഗോവർദ്ധനോട് കടയിലെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചോദിക്കണം. എല്ലാം ചോദിച്ചു കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ അത്യാവശ്യമായിട്ട് ഈ മുറിയിലൊരു കോളിംഗ് ബെല്ല് പിടിപ്പിക്കണം. കോളിംഗ് ബെല്ലോ? അതെന്തിനാ? ആ അതൊക്കെ പിടിപ്പിക്കണം, അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല എനിക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ, അതായത് അലീനയെ വിളിക്കണമെങ്കിൽ ഞാൻ ഇവിടേക്ക് ഒരു ബെല്ല് പിടിപ്പിക്കണം. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഇങ്ങോട്ട് കയറി വരാൻ പാടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബെല്ല് ശബ്ദിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ട് ഞാൻ ഗോവർദ്ധൻ ചോദിച്ചു, അല്ല അതെന്തിനാ ബാലേന്ദ്രൻ അങ്ങനെ, അത് വേണമെന്ന് പറയണം.
അങ്ങനെ എന്ത് ചെയ്യുവാണ് ഗോവർദ്ധൻ പിന്നീട് അപ്പം തന്നെ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ബെല്ലിനുള്ള. കാരണം വിളിച്ചിട്ടുണ്ടെങ്കിൽ കയറി വരാൻ പാകത്തിന് എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിനുശേഷമാണ് ഗോവർദ്ധനും പോകുന്നത്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാധരനും മാലതിയും കൂടെ അങ്ങോട്ട് വന്നു. അവർ വന്നു കഴിഞ്ഞപ്പോൾ വൈജയന്തി അവരുടെ അടുത്ത് പോയി പരാതികളും പരിഭവങ്ങളും പറയണം. എന്ത് ചെയ്യാനാന്ന് പറ, ഇപ്പൊ ഞാൻ ഇവിടെ അന്യായിപ്പോയി, വീട്ടുവേലക്കാരിയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, ഇപ്പൊ ഞാൻ വീട്ടുജോലിക്കാരിയായി. ബാലേന്ദ്രൻ പറഞ്ഞു നീ ഒന്ന് അടങ്ങ്. അല്ല ബാലേ അല്ല ഗംഗാധരൻ പറഞ്ഞു നീ ഒന്ന് അടങ്ങാൻ പറയണ. അല്ല എന്തേ ബാലേന്ദ്രൻ എന്തിയേ? ഉം ബാലേന്ദ്രൻ മോളത്തെ മുറിയിലുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും മാലതി പറഞ്ഞു നമുക്ക് അമ്മയൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയി. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിൽ ചെന്ന് സംസാരിക്കണ സമയത്ത് മുത്തശ്ശിയോട് മാലതി ചോദിച്ചു, അല്ലമ്മേ, അമ്മ ഈ അലീന എന്ന് ഉള്ള പേര് മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതെന്താ മോളെ അങ്ങനെ ചോദിച്ചേ? ഏ ചുമ്മാ ചോദിച്ചേ. ഏ ഇല്ല, ഞാൻ എവിടെയെങ്കിലും കേട്ടിട്ടില്ല എന്ന് പറയണ. എന്താ മോളെ എന്തേലും കാര്യമുണ്ടോ? ഏ ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ. അവർക്ക് പറയണമെന്നുണ്ട് പല കാര്യങ്ങളും. അലീനയാന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു വൈജയുടെ മകള്. കാരണം അല്ലെങ്കിൽ ബാലേന്ദ്രൻ ഇത്ര കെയറിങ് അവളോട് കാണിക്കത്തില്ല. അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാതിരിക്കില്ല, അവളെ ഉറപ്പായിട്ട് പറഞ്ഞു വിട്ടേനെ. ആ അവളെ ഒരു മകളെ പോലെ ബാലേന്ദ്രൻ സ്നേഹിക്കണമെങ്കിൽ അപ്പൊ അതാണ് സത്യം എന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് അറിയില്ലെന്ന് മനസ്സിലായി. ഒടുവിൽ ഗംഗാധരൻ പറഞ്ഞു, ബാലേന്ദ്രനെ കാണാൻ വന്ന ബാലേന്ദ്രൻ ഞങ്ങളെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല, അതിനുശേഷം വേണം പോവാനായിട്ട്. ഇന്ന് പോണോടാ മക്കളെ, ഇന്ന് പോവാതിരിക്കാൻ പറ്റില്ലമ്മേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും വൈജയന്തി പറഞ്ഞു, അല്ല ഗംഗേട്ടൻ ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? എന്ത്? ബാലേന്ദ്രനാടെ മുറി പുതിയ കോളിംഗ് ബെല്ലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചെന്ന്. കോളിംഗ് ബെല്ലോ? അത് നല്ല കാര്യമല്ലേ. പിന്നെ നല്ല കാര്യം പോലും ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ദേ വൈജയ്, നീ അനാവശ്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോരുത്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഏഹ് ബെല്ലടിച്ചു കഴിഞ്ഞിട്ടുണ്ട് അവളെ വിളിക്കാനായിട്ടുള്ളത്. ഏഹ് അങ്ങനെ അങ്ങോട്ട് അവളെ സൂചിപ്പിക്കുന്നില്ല ഞാൻ, ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും മാലതി പറഞ്ഞു, ഇത് മിക്കവാറും ഇവിടെ കൊണ്ടൊന്നും തീരുന്ന ലക്ഷണമില്ല ഗംഗേട്ടാ, എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. നിങ്ങളുടെ പെങ്ങളൊക്കെ ആയിരിക്കും കാര്യം പറഞ്ഞാല്, പക്ഷെ അവരുടെയൊക്കെ അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ച പോലെയാ. അതുകൊണ്ട് എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാലതി ഗംഗാധരനടുത്ത് ഫോഴ്സ് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയാണ് നമ്മൾ അടിപൊളി വിശേഷത്തിലേക്ക് വരുന്നത്. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രൊമോ കേട്ടോ, അതിപ്പോ വൈകുന്നേരമായിട്ട് ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ട് വരാട്ടോ. അപ്പൊ അതിനകത്ത് വൈജയന്തിക്കിടെ നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട് വൈജയന്തിന്റെ അഹങ്കാരത്തിന്. കാരണം സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായി കഴിഞ്ഞ പിന്നെ ആർക്കും സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ബാലേന്ദ്രനും ചവിട്ടി തേക്കുവാണ് വൈജയന്തിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു എട്ടെട്ടരയൊക്കെ ആവുന്ന സമയത്തായിരിക്കും കേട്ടോ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും അത് മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.